നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
ഏനാനല്ലൂർ ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റു. ഏനാനല്ലൂർ ലയൺസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ലയൺസ് മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ശിവാനന്ദൻ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടത്തി.
ഏനാനല്ലൂർ ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റു. സന്തോഷ് മാലിക്കുന്നേൽ പ്രസിഡന്റായും ജോമോൻ മാലേക്കുടിയിൽ സെക്രട്ടറിയായും ജിതേഷ് ഭദ്രവിലാസം ട്രഷററായും സ്ഥാനമേറ്റു. ഏനാനല്ലൂർ ലയൺസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ലയൺസ് മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ശിവാനന്ദൻ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടത്തി.
My dear friends, Lions Club International ലോകത്തിലെ ഏറ്റവും വലിയ സർവീസ് ക്ലബ് ഓർഗനൈസേഷനാണ്. അതായത് മെമ്പർഷിപ്പ് വെച്ച് നോക്കുകയാണെങ്കിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ മെമ്പേഴ്സുള്ള സർവീസ് ക്ലബ് ഓർഗനൈസേഷൻ ലയൺസ് ക്ലബ്സ് ഇൻ്റർനാഷണലാണ്. അതുകൂടാതെ നമുക്ക് വേറൊരു സ്റ്റാറ്റസും കൂടെ ഉണ്ട്. അതാണ് ഏറ്റവും പ്രസ്റ്റീജിയസ് സ്റ്റാറ്റസ്. നമ്മൾ ലോകത്തെ ഏറ്റവും ബെസ്റ്റ് NGO ആണ്, non governmental organisation. Non governmental organisation എന്ന് പറഞ്ഞാൽ UNൻ്റെ കീഴിലുള്ള യുനെസ്കോ, യുനിസെഫ് മുതലുള്ളവ എല്ലാം ബീറ്റ് ചെയ്തിട്ടാണ് നമ്മളെ ലോകത്തെ ഏറ്റവും ബെസ്റ്റ് NGO ആയി മാറിയിരിക്കുന്നത്. That shows the value of our club. നമ്മുടെ ക്ലബിൻ്റെ വില നമുക്കതിൽ നിന്ന് മനസ്സിലാകും. It's a great club, ഒരു സംശയവുമില്ല. ലെഫ്റ്റ് ഹാൻഡ് പിടിച്ചിട്ട് റൈറ്റ് ഹാൻഡ് പൊക്കി പിടിക്കുക, വലത് കൈ പൊക്കി പിടിക്കുക, മെഴുതിരി ലെഫ്റ്റ് ഹാൻഡ്. ഓക്കെ, നിങ്ങളുടെ പേര് പറഞ്ഞോളൂ. In the presence of members of Lions Club of Enanallur and other district leaders, take this solemn obligation to abide by the constitution and bylaws of the club and the international association.
Lions ക്ലബിന്റെ ഈ വർഷത്തെ പദ്ധതിയായ നിർധനരായ രണ്ടു പേർക്ക് വീട് വെച്ചു നൽകുന്ന പാർപ്പിട പദ്ധതിയുടെ ഉദ്ഘാടനം Dental Care Dental Lab Chairman John Kuriakose നിർവഹിച്ചു.
പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിൽ എന്തെല്ലാം ഉണ്ടെങ്കിലും എല്ലാം തീർന്നു പോകും. എൻ്റെ മക്കൾ ഞാൻ മരിക്കുമ്പോൾ ഈ കണ്ണട തന്നുവിടും, ഈ വാച്ച് തന്നുവിടില്ല. ഇത് 15 വർഷമായി വാങ്ങിച്ചിട്ട്, പക്ഷേ 50,000 രൂപ വിലയുള്ളതാണ്, ഒന്നും കൊണ്ടുപോകാൻ കഴിയില്ല. എന്തെല്ലാം നന്മ പ്രവൃത്തികൾ നമുക്ക് ചെയ്യാൻ കഴിയുമോ? ലയൺസ് ക്ലബിലെ ഏറ്റവും ആദരണീയരായ നിങ്ങൾ വ്യക്തിത്വങ്ങൾ ഓരോരുത്തരും ചെയ്യുന്നത് അതെല്ലാം തലമുറയ്ക്ക് മുതൽക്കൂട്ടായിരിക്കും. വിതച്ചാൽ അത് തന്നെ കൊയ്യും, വിതച്ചാൽ അതിലേറെ കൊയ്യും, വിതച്ചാൽ പല നാളുകൾക്ക് ശേഷം കൊയ്യും. എല്ലാം നന്മയിലേക്ക് നടത്തുവാൻ സർവശക്തനായ ദൈവം എന്നെ സഹായിച്ചു. പ്രസിഡന്റ് അവാർഡടക്കം എത്രയോ അവാർഡുകൾ എനിക്ക് കിട്ടി. എല്ലാം ദൈവം എനിക്ക് തന്നു.
ചടങ്ങിൽ മാത്യു കുഴൽനാടൻ MLA business excellence അവാർഡും മികച്ച കൃഷിക്കുള്ള അവാർഡും വിതരണം ചെയ്തു. രാജൻ കൊട്ടിക്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ cabinet district GST coordinator Sunnichan Sebastian, region chairperson Sanal NN, zone chairperson Shibu Alex, Jordi Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. ആവോലി, ആയവന മേഖലകളിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ muvattupuzha നിർമ്മല മെഡിക്കൽ സെന്ററുമായി സഹകരിച്ച് മഞ്ഞപ്പിത്ത രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിക്കുവാനും യോഗം തീരുമാനിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.